ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുകയാണ്. ഈ വീഡിയോ എടുക്കുന്നത് പൂരാടത്തിൻ്റെ അന്നാണ്. ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ പോയതിൻ്റെ വിശേഷങ്ങളാണ്. കാട്ടിലമ്പലത്തിനെക്കുറിച്ച് അറിയാത്തവർക്കായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കൊല്ലം ജില്ലയിലാണ് കാട്ടിൽ മേക്കതിൽ ശ്രീദേവി ക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് നമ്മൾ ദേവിക്ക് മണിനേർച്ചയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കണ്ടോ, ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കാ കായലും ബാക്കിൽ കടലുമാണ് ഉള്ളത്. ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് അമ്പലം വക തന്നെ ജങ്കാർ സംവിധാനമുണ്ട്. ഇതിൽ ഒരു പേയ്മെൻറ്റും അവർ വാങ്ങുന്നില്ല. അതുപോലെ തന്നെ ജങ്കാറിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കാണിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇന്ന് പൂരാടം ആയതുകൊണ്ടായിരിക്കണം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അവിടെ വള്ളം അവൈലബിളാണ് നമുക്ക്. ജങ്കാറിൽ ഭയങ്കര ക്യൂ ഒക്കെ ഉള്ള സമയത്തൊക്കെ നമ്മൾ വള്ളം യൂസ് ചെയ്യാറുണ്ട്. വള്ളവും അമ്പലം വക തന്നെ ഉള്ളതാണ്. എന്നാലും നമ്മൾ വള്ളത്തിന് ചെറുതായിട്ടൊരു പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കും. പക്ഷേ അത് കൊടുക്കണമെന്നില്ല, എന്നാലും നമ്മൾ കൊടുക്കും സാധാരണ. ഞങ്ങളും സാധാരണ വള്ളമാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. ഇന്ന് പിന്നെ എന്തായാലും വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ജങ്കാറിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. ജങ്കാറിൽ വലിയ തിരക്കൊന്നും കാണാറില്ല. പക്ഷേ ജങ്കാറിൽ കയറാനായിട്ട് ചിലപ്പോൾ ക്യൂ കാണും. പക്ഷേ ഇന്ന് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വള്ളത്തിൽ പോകുന്നത് വളരെ മനോഹരമായ എന്താ പറയുക, രസമാണ്, നല്ല രസമാണ്. എന്തായാലും കായലിൻ്റെ ഇതിലൂടെയുള്ള യാത്രയെന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ലൊരു ഇതാണല്ലോ. പണ്ട് ജങ്കാറ് പുറപ്പെട്ടു. നമ്മൾ ഇനി അവിടുന്ന് അക്കരയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. ഇപ്പം അക്കരയിലായിരുന്നു. അവിടുന്ന് ജങ്കാറ് പുറപ്പെട്ട് നമ്മൾ നിൽക്കുന്നിടത്തേക്ക് എത്തി. ഇനി നമ്മളിതിൽ കയറി ജസ്റ്റ് കുറച്ച് ടൈം മതി. കാരണം ഈ ജങ്കാർ ഇത്രയും വലുതല്ലേ, കാട്ടിലമ്മ എന്നാണ് ജങ്കാറിൻ്റെ പേര്. ഇതിൽ കയറി തിരിച്ച് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മൾ ആ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്ത് എത്തും. കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന് പോകാനായിട്ടുണ്ട് നമുക്ക്. ഇപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് അതിൽ കയറാനായിട്ട്. കുറച്ച് പേരേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, വേറെ ചില ദിവസങ്ങളിൽ ഞായറാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് സ്പേസ് പോലും കിട്ടാറില്ല. നമ്മൾ കിലോമീറ്റർ, അതായത് ആ മെയിൻ റോഡിൻ്റെ നിന്നൊക്കെ കുറച്ച് ദൂരത്തിന് ഇപ്പുറം വരെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നടന്ന് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ അത്രയ്ക്ക് തിരക്ക് ഉള്ള സമയമുണ്ട്. ഇതിപ്പം നമ്മൾ ജങ്കാറിൽ കയറി. ഇനി ഇവിടുന്ന് ജസ്റ്റ് ജങ്കാറൊന്ന് തിരിയുമ്പോൾ തന്നെ നമ്മൾ അപ്പുറത്തുള്ള കരയിലെത്തും. അവിടുന്ന് കുറച്ച് നടന്ന് ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പുളി, നാടൻ പുളി, അതുപോലെ തന്നെ കറിച്ചട്ടിയൊക്കെ വാങ്ങിക്കാൻ നല്ല ലാഭമാണ്. പണ്ട് ഞങ്ങളിവിടെ ആദ്യമൊക്കെ വരുന്ന സമയത്ത് അവിടെ നല്ല മീൻ കിട്ടുമായിരുന്നു. അമ്പലത്തിൽ പോകുന്ന സമയങ്ങളിൽ മീൻ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് വന്ന് മീനൊക്കെ വാങ്ങിക്കുമായിരുന്നു അവിടെ. അപ്പുറത്ത്, അതായത് അവിടെ ഒരു പാ ഇതുപോലെയുണ്ട്, അതായത് എന്തുവാ ബീച്ച് ഒരു വ്യൂ ഉണ്ട് അമ്പലത്തിൻ്റെ സൈഡിലായിട്ട്.
ഇനിയൊരു പ്രാവശ്യം പോകുമ്പോൾ ആ വ്യൂ ഒക്കെ കാണിക്കാം. ഇന്നിപ്പം ജസ്റ്റ് കുറച്ച് വീഡിയോ മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ അമ്പലത്തിൽ ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകത, വ്രതം നിന്ന് നമ്മൾ അമ്മയ്ക്ക് എന്ത് ചെയ്യും, മണി കെട്ടും. മണി കെട്ടുമ്പോൾ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം, ഇപ്പോൾ ഏഴ് മണിയാണ് നേർച്ചയെങ്കിൽ ഏഴ് മണി കെട്ടി തീർന്ന് അമ്മയ്ക്ക് പൊങ്കാലയും കൂടി ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നേർച്ച നമുക്ക് സാധിച്ച് കിട്ടും, അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കും. അതുകൊണ്ട് നമ്മൾ അപ്പുറത്ത് ഈ ജങ്കാറിൽ കയറി നമ്മൾ അപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതൊക്കെ കഴിഞ്ഞ് തിരിച്ച് മണി നേർച്ചയുടെ ട്രേ വാങ്ങിക്കാനായിട്ട്, അതായത് ആ കാണുന്നത് എന്താ വഴിപാട് കൗണ്ടർ, കളർ ഒരു കളറ് കൊടുക്കും, ചുവപ്പ് കളറ്, നീല കളറ്, പച്ച കളറ്, ആ ട്രേ അനുസരിച്ചാണ് നമ്മൾ വന്ന് വാങ്ങിക്കേണ്ടത്. നല്ല തിരക്കുള്ള സമയത്ത് ഓരോ ട്രേക്കും പ്രത്യേകം പ്രത്യേകം കൗണ്ടർ കാണും. പക്ഷേ ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് എല്ലാ കളറും ഒരു കൗണ്ടറിൽ തന്നെ ഉണ്ട്. ഇത് വാങ്ങി ഇവിടുന്ന് നമ്മൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ റെസിപ്റ്റ് എഴുതി ആ റെസിപ്റ്റ് നമ്മൾ ക്ഷേത്രത്തിനകത്ത് കൊടുത്ത് അതിനകത്ത് മണി വെച്ച് പൂജിച്ചിട്ടാണ് ഈ ട്രേയിൽ തരുന്നത് കേട്ടോ. അത് നമുക്ക് മൊബൈൽ അവിടെ അലൗഡ് അല്ലാത്തത് കൊണ്ട് അത് കാണാൻ പറ്റാത്തത്. ഇപ്പം നമ്മൾ ആ ട്രേ വാങ്ങി നമ്മൾ നേരെ ആലിൻ്റെ ചുവട്ടിൽ പോയി ഏഴ് പ്രദക്ഷിണം വെച്ച് മണി കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ആർക്ക് എല്ലാവർക്കും ഈ അമ്പലത്തിൽ വരാനായിട്ട് സാധിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കൊല്ലം ജില്ലയിലുള്ളവരൊക്കെ ഒട്ടുമിക്ക ആളുകളും ഈ ക്ഷേത്രത്തിലെത്തും. അതാണ്ട് ഇവിടെയാണ് നമ്മൾ മണി കെട്ടുന്നത്, പ്രദക്ഷിണം വെച്ച് മണി കെട്ടുന്നത്. കൊല്ലം ജില്ലയിലുള്ളവർക്ക് ഇവിടെ വരാൻ വന്നിട്ടുള്ളവരായിരിക്കും, മിക്കവരും വന്നിട്ടുള്ളവരായിരിക്കും. അതുപോലെ തന്നെ മറ്റ് ജില്ലക്കാരും ഇവിടെ എത്തുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വരാൻ സാധിക്കുകയാണെങ്കിൽ വന്ന് അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക. വളരെ വിശ്വാസമുള്ള ക്ഷേത്രമാണിത്. അപ്പം നാളെ ഉത്രാടമാണ്, പിന്നെ തിരുവോണം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.